amayizhanjan തോട്ടിൽ ജോയിയുടെ മരണത്തിന് ശേഷം, അതിൽ വീണ് ജോയ് മരിച്ചതിന് ശേഷം വലിയ രീതിയിലുള്ള ഒരുക്കങ്ങളാണ്. അതായത് മാലിന്യ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്തുമെന്നൊക്കെ പറഞ്ഞ് തലസ്ഥാനത്ത് thiruvananthapuram ത്ത് വലിയ രീതിയിലുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇതിനിടയിൽ ഒരു വാർത്ത വരുന്നുണ്ട്, അവിടെ ഇപ്പോഴും മാലിന്യങ്ങൾ തള്ളുന്ന രീതിയിലുള്ള ഒരു സ്ഥലമുണ്ട്.
എവിടെയാണ്?
അത് തലസ്ഥാനത്ത് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയിരിക്കുന്നത് തെക്കേക്കര കനാലിലാണ്. അത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ amayizhanjan തോടിന്റെ മറുഭാഗമാണ് ഈ thekkekkara canal എന്നുള്ളതാണ്. ഈ കനാലിലും രാത്രികാലങ്ങളിൽ മാലിന്യങ്ങൾ തള്ളുന്നത് ഒരു പതിവായി മാറിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. നഗരസഭ ശാശ്വതമായ പരിഹാരം കണ്ടെത്താത്തതിനാൽ അസോസിയേഷൻ രൂപീകരിച്ച് മാലിന്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയാണ് നാട്ടുകാർ.
ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ് ശുചീകരണ തൊഴിലാളിയായ ജോയി മരിച്ചിട്ട് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അതിനിടയിലാണ് amayizhanjan thodu വന്നു ചേരുന്ന തെക്കേക്കര കനാലിലും മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്ന സംഭവം. വർഷങ്ങൾക്ക് മുന്നേ കുടിവെള്ളത്തിനായി നാട്ടുകാർ ആശ്രയിച്ച ജലാശയം. എന്നാൽ ഏതാനും വർഷങ്ങളായി ഇവിടെ ഒഴുകുന്നത് തെളിനീരല്ല, പകരം മാലിന്യ കൂമ്പാരങ്ങളാണ്.
തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇന്നും ഇത്രയും ഒക്കെ ആളുകൾ ഈ waste എടുത്ത് മാറ്റാനും എല്ലാം വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഇത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
രാത്രിക്ക് രാമായണം ചാക്കിൽ, കവറിൽ, സഞ്ചിയിലൊക്കെ കൊണ്ടിട്ടിട്ട് പോകും. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടത്തിലെ കക്കൂസ് മാലിന്യങ്ങളും ഒഴുക്കിവിടുന്നത് തോട്ടിലേക്കാണ്. തോടിന് സമീപമുള്ള ആക്രിക്കടയിൽ നിന്നുള്ള മാലിന്യങ്ങളും നിക്ഷേപിക്കുന്നത് പതിവാണ്. നഗരസഭയ്ക്ക് നിരന്തരം പരാതി നൽകിയെങ്കിലും ശാശ്വതമായ പരിഹാരമില്ല. തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷനെ നേരിട്ട് സമീപിച്ചു. ഇപ്പോൾ വിഷയം കേസെടുത്ത് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനെ കൈമാറിയ മട്ടാണ്. എന്നാൽ നഗരത്തിലെ മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഒരു അസോസിയേഷൻ രൂപീകരിച്ചിരിക്കുകയാണ് നാട്ടുകാരും.
ഇതിനെ നിർമ്മാർജ്ജനം ചെയ്യുന്ന പരിപാടികൾ തദ്ദേശീയമായ ജനങ്ങളുടെ കൂടി സഹകരണത്തോടു കൂടിയും സർക്കാരിൻ്റെ സഹായത്തോടു കൂടിയും അതിനുള്ള പ്ലാന്റ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാനാണ് നമ്മുടെ സംഘടന ഇപ്പോൾ ആദ്യത്തെ ഘട്ടത്തിൽ ശ്രമിക്കുന്നത്.
ആമയിഴഞ്ചാൻ തോട്ടിൻ്റെ സൈഡിൽ ഒത്തിരി waste കൊണ്ട് ഡംപ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു വേസ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് അവിടുത്തെ അഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫസ്റ്റ് ഇനിഷ്യേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ waste അവർക്ക് തന്നെ തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
തലസ്ഥാനത്തെ മാലിന്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് ആവശ്യം. അല്ലാത്ത പക്ഷം സുരക്ഷിതമായ മാലിന്യ സംസ്കരണമില്ലെങ്കിൽ ദേ ഇതുപോലെയായിരിക്കും അവസ്ഥ. വീഡിയോ ജേർണലിസ്റ്റ് ഇബ്രാഹിമിനൊപ്പം reporter Archana Raveendran, in reporter, Thiruvananthapuram.